അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ളവർ, നമ്മുടെ കൂട്ടുകാർ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാർ, നമ്മുടെ സ്നേഹജനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുപാടും കഴിയുന്ന ആളുകൾ, അവർക്ക് വല്ല നന്മയും എത്തുന്ന സമയത്ത് നാമും സന്തോഷിക്കുന്നവരാവണം. അവർക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ എത്തുന്ന സമയത്ത് നാമും ദുഃഖിക്കുന്നവരാകണം. അവർ നല്ല വാഹനങ്ങൾ വാങ്ങുമ്പോൾ, നല്ല വീടുകൾ എടുക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും അഭിവൃദ്ധികൾ ഉണ്ടാകുന്ന സമയത്ത് അവരുടെ സന്തോഷത്തിൽ നാം പങ്കാളികളാവുകയും അവർക്ക് എന്തെങ്കിലും ദുഃഖം വരുന്ന സമയത്ത് നാം അവരോടൊപ്പം ദുഃഖത്തിൽ പങ്കാളികളാവുകയും അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഒരു മനുഷ്യൻ മാനവ സമൂഹത്തിന് ഗുണം ചെയ്യുന്നവനാവുക. അതേ സ്ഥാനത്ത് ഒരു മനുഷ്യനിക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ എത്തുന്ന സമയത്ത് സന്തോഷിക്കുകയും നന്മ എത്തുന്ന സമയത്ത് അവന്റെ നന്മ നീങ്ങിക്കിട്ടണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുമ്പോഴാണ് അത് അസൂയയായി മാറുന്നത്. അസൂയയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അഗ്നി വിറകിനെ തിന്നുന്നത് പോലെ അസൂയ മനുഷ്യന്റെ നന്മകളെ നശിപ്പിച്ചു കളയും, തിന്നു കളയുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് നന്മയുണ്ടായാലും നാം സന്തോഷിക്കുന്നവരാവണം, അവരുടെ സന്തോഷത്തിൽ നാം പങ്കാളികളാവണം, അവരുടെ ദുഃഖത്തിൽ നാം സമാധാനവും അതുപോലെ തന്നെ ആശ്വാസവും നൽകുന്നവരായി മാറണം. ഈ മാനവ സമൂഹത്തിൽ അങ്ങനെ ജീവിക്കുമ്പോഴാണ് മാനസികമായും അതുപോലെ തന്നെ സന്തോഷത്തിലേക്ക് എത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയാൽ നാം സംതൃപ്തരായി മാറുകയും സംതൃപ്ത ജീവിതം നയിക്കാൻ വേണ്ടി നമുക്ക് കഴിയുകയും ചെയ്യുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നു. അസൂയയില്ലാത്ത, അതുപോലെ തന്നെ മനസ്സിൽ ദുഷിച്ച ചിന്തകളില്ലാത്ത മനസ്സാണ് നമുക്ക് വേണ്ടത്. ആ മനസ്സിന് വേണ്ടി നമുക്ക് പ്രയത്നിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.